എല്ലാവർക്കും നമസ്കാരം. നവരാത്രിയുടെ ഏഴാമത്തെ ദിവസത്തിലേക്ക് നാം കടക്കുകയാണ്. innariyan-news kerala channel വളരെ മനോഹരമായിട്ട് ഇതുവരെയുള്ള എല്ലാ എപ്പിസോഡുകളും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഈ ഏഴാമത്തെ ദിവസം ദേവി കാളരാത്രി ഭാവത്തിലാണ്. അതായത് പരാശക്തിയുടെ ദുർഗാ ഭഗവതിയുടെ ഉജ്ജ്വലമായ ഏറ്റവും രൗദ്രമായ ഭാവമാണ് കാളരാത്രി. നിബിഡാന്ധകാരമുള്ള രാത്രി എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ മരണത്തിൻ്റെ തലേ ദിവസമുള്ള രാത്രി ഈ പ്രപഞ്ചത്തിനും മനുകുലത്തിനും എപ്രകാരമായിരിക്കുമോ ആ വ്യഥയുടെ രാത്രിയാണ് കാളരാത്രി. കാലരാത്രി എന്നും പറയും. സർവമായ വിനാശകരാത്രിയാണത്. സർവനാശത്തിൻ്റെ ദേവി സാർവത്രികമായി എല്ലാ ആസുരിക ശക്തികളെയും തുടച്ചു നീക്കാൻ വരുന്ന ദിവസം. കഴുതപ്പുറത്താണ് വരുന്നത്. വാഹനം കഴുതയാണ്. ദേവി ജടയഴിച്ച് വാളെടുത്തുള്ള വരവ് സാക്ഷാൽ കാലൻ പോലും യമധർമ്മൻ പോലും പരാജയപ്പെട്ടു പോകും. ശനിയുടെ ഏറ്റവും എല്ലാ അപഹാരങ്ങളും നിന്നു പോകുന്നൊരു ദേവതയാണ് ദേവി മഹാത്മ്യത്തിൽ ദേവിയുടെ അവതാരത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ഒന്ന് നോക്കാം. ചണ്ഡികാദേവിയുടെ തിരുനെറ്റിയിൽ നിന്നാണ് ദേവി അവതരിക്കുന്നത്. ദേവി സിംഹത്തിന്റെ പുറത്ത് വരുന്നതായിട്ടാണ് അവിടെ കാണിക്കുന്നത്. പുലിത്തോലുടുത്ത് നാക്ക് പുറത്തോക്ക് നീട്ടി അട്ടഹസിച്ചുകൊണ്ട് കാളിയുടെ രൗദ്രമായ ഭാവം. 51 തലയോടുകളാണ് മാലയായിട്ട് ധരിച്ചിരിക്കുന്നത്. ഛേദിച്ച കൈകൾ അരയിൽ മാല പോലെ ആ വസ്ത്രമായിട്ട് അണിഞ്ഞിരിക്കുന്നു. ദേവിയുടെ ഭാവം രൗദ്രമാണ്. ഈ ദേവിയാണ് ചണ്ഡമുണ്ടന്മാരെയും ശുംഭനിശുംഭന്മാരെയും രക്തബീജാസുരനെയും കൊല്ലാൻ അവതരിച്ചത്. ചണ്ഡൻ ദേവിയുടെ നേരെ പാഞ്ഞെടുക്കുന്നു. നേരത്തെ പറഞ്ഞു, ദേവി കാളരാത്രി അല്ലെങ്കിൽ കാളി കറുത്ത നിറമാണ്, കാലത്തിന്റെ നിറമാണ്. കൃഷ്ണനും കാളിക്കും നിറം കറുപ്പാണ്. കാളുന്നവൾ, കറുത്തവൾ എന്നൊക്കെ കാളി എന്ന വാക്കിനർത്ഥമുണ്ട്.
ചണ്ഡമുണ്ടന്മാരെയും ശുംഭനിശുംഭന്മാരെയും രക്തബീജാസുരനെയും വധിക്കാനുള്ള രൂപത്തിൽ ആദ്യം വരുന്നത് ചണ്ഡനാണ്. ചണ്ഡനെ ചാമുണ്ടി, ചണ്ഡനെ വധിച്ചതുകൊണ്ടാണ് ദേവി ചാമുണ്ടി അല്ലെങ്കിൽ ചാമുണ്ടേശ്വരിയായത്. ദേവി മഹാത്മ്യത്തിൽ ഒരു മന്ത്രമുണ്ട്. ജ്വാലാ കരാളമത്യുഗ്രമശേഷ സുരസൂദനം തൃശൂലം പാതുനോ ഭീതർ ഭദ്രകാളി നമസ്തുതേ. കേരളത്തിൽ കൊടുങ്ങല്ലൂരാണ് ആദ്യത്തെ ഭദ്രകാളി ക്ഷേത്രം. കണ്ണൂരിൽ മാടായിക്കാവിലും മാമാനിക്കുന്നിലും കളരിവാതുക്കലും ഈ ഭദ്രകാളിയാണ് പ്രതിഷ്ഠിച്ചത്. നവരാത്രിയുടെ 7-ാം ദിവസം ദേവിയുടെ ഏറ്റവും രൗദ്രഭാവത്തിലുള്ള കാളരാത്രി രൂപത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കണ്ടക ശനി പോലും മാറി നിൽക്കുന്നു എന്ന് ഈ മൂർത്തിയെക്കുറിച്ചൊരു പരാമർശമുണ്ട്. നീണ്ട നാക്ക്, പുറത്തേക്ക് നീട്ടിയ നാക്ക് മൗനത്തിൻ്റെ അടയാളമാണ്. നാക്ക് പുറത്തേക്ക് നീട്ടിയാൽ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. ദേവി അവിടെ സൂചിപ്പിക്കുന്നത് ധ്യാനമുദ്രയെക്കുറിച്ചാണ്, ധ്യാനത്തെക്കുറിച്ചാണ്. 51 തലയോടുകളെക്കുറിച്ചുള്ള തത്വം 51 അക്ഷരങ്ങളെക്കുറിച്ചാണ്. അരയിൽ കോർത്തിട്ട കൈകളെക്കുറിച്ചുള്ള തത്വം കർമ്മത്തെക്കുറിച്ചാണ്. നീ കർമ്മനിരതയാകണം. ഈ കാളിമ അതിൻ്റെ സൂചനയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും ഒടുവിലായിട്ട് ആ കോസ്മിക് ഡസ്റ്റ് വരുന്ന സമയം ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നതും കാളിയുടെ നിറമാണ്. ശുംഭ നിശുംഭന്മാര്, അവരുടെ സേനാനായകന്മാരായ ചണ്ടൻമുണ്ടന്മാര്, ഈ ചണ്ടമുണ്ടന്മാരെ വധിച്ച ചാമുണ്ടി പിന്നീട് രക്തബീജാസുരനെ വധിക്കാൻ പോകുന്നു. ഈ അസുരന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി ചോര താഴെ വീണാൽ അതിൽ നിന്ന് 1000 പേർ, 1000 രക്തബീജാസുരന്മാരുണ്ടാകും. അപ്പോൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് വെട്ടിയ ചോര മുഴുവൻ ആഹരിച്ച് കുടിച്ച് രുധിരകാളിയായിട്ട് നവരാത്രിയുടെ 7-ാമത്തെ ദിവസം നമ്മുടെ പ്രത്യക്ഷ ദേവതയായിട്ട് ആ ദേവി അവതരിപ്പിക്കുമ്പോൾ ആ കാളീതത്വം നമ്മുടെ എല്ലാം ഉള്ളിൽ കേരളത്തിൻ്റെ ദേവത വേണമെങ്കിൽ കാളി ഈ കലിയുഗത്തിൽ കാളിയുഗമാണ്. കേരളത്തിൻ്റെ പരദേവത ഭദ്രകാളിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അർദ്ധരാത്രി 12 മണി മുതൽ 3 മണി വരെയുള്ള സമയമാണ് കാളിയാമം എന്ന് പറയാം. ആ സമയത്താണ് ഭദ്രകാളിയും കൂളി കാളി ദേവതകളൊക്കെ പുറത്തിറങ്ങുന്നത്. 3 മണി മുതൽ 6 വരെ പിന്നീട് സരസ്വതിയാമവും നമ്മുടെ മുന്നിലുണ്ട്.
കാളിയെ ഉപാസിച്ച അനേകം സിദ്ധന്മാരും കവികളും ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. കാളിദാസൻ, ലോകപ്രസിദ്ധനായ കവിത്വം കൊണ്ട് പ്രശോഭിക്കുന്ന കാളിദാസൻ അതിന്റെ പൂർവാശ്രമത്തിലൊരു ബുദ്ധിഹീനനായിരുന്നു എന്നും കാളിദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് ദാസനായിട്ട് കാളിദാസനായതെന്നും ഐതിഹ്യങ്ങളും ചരിത്രവും പറയുന്നു. അതേപോലെ ശ്രീരാമകൃഷ്ണ പരമഹംസർ ദക്ഷിണേശ്വരത്തെ കാളിക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു, കാളി ഉപാസകനായിരുന്നു. അമ്മയായിട്ട് ആ ജഗജനനിയെ ഉപാസിച്ച ആചാര്യന്മാരും നമ്മുടെ മുന്നിലുണ്ട്. ഈ തൈലാഭ്യക്ത ശരീരിണി വാമപാദോല്ലസല്ലോഹ ലതാ കണ്ടകഭൂഷണവർദ്ധനമൂർധ്വജാ കൃഷ്ണ കാളരാത്രീർഭയങ്കരി. ഇതാണ് കാളരാത്രി ധ്യാനമന്ത്രം. innariyan-news kerala ചാനലിൽ നവരാത്രിയുടെ 7-ാമത്തെ ദിവസത്തെ എപ്പിസോഡ് ഇവിടെ കഴിയുകയാണ്. നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ ഭാഗത്തെക്കുറിച്ചുമുള്ള ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു മെഗാ ക്വിസ് ഉണ്ട്. അതിന് ജേതാക്കൾക്ക് സമ്മാനവുമുണ്ട്. അതുകൂടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.